ഹായ്, ഷജീബാണ്. നമ്മൾ മലയാളികളെ കുറിച്ചിട്ട് ഒരു എന്താ പറയാന്നറിയില്ല. ഇപ്പം രണ്ട് ദിവസം മുമ്പ് മാനന്തവാടിയിൽ രാവിലെ തന്നെ ഒരാന ഇറങ്ങി. എല്ലാവരും കണ്ടതാണ്, നമ്മളെല്ലാ ചാനലുകളും ലൈവ് കൊടുത്തതാണ്. തണ്ണീർ കൊമ്പനോ അങ്ങനെ പേരും വന്നു. ഈ ആനനെ പിടിക്കായിട്ട് എല്ലാവരും ഇങ്ങനെ എല്ലാവരും ചാനലുകളിലെല്ലാവരും പറഞ്ഞു, എന്താ പിടിക്കാത്തത്, അതങ്ങനെയാണ്, ഓരോ സംസാരങ്ങളുണ്ടായി അല്ലേ. അവസാനം എന്തായാലും വൈകാതെ തന്നെ അതിനെ മയക്കുവെടി വെച്ച് കലക്ടർ ഓർഡർ പിടിച്ച് കളക്ടർ ഓർഡർ ഇട്ടു, എന്ത്, അതിനെ മയക്കുവെടി വെക്കാൻ. മയക്കുവെടി വെച്ച് അതിനെ കൊണ്ടുപോകും വഴി അത് മരണമടഞ്ഞു. ഇനിയാണ് രസം. ഇവരൊരിക്കലും അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു ഉദ്യോഗസ്ഥന്മാരും ആരും ശ്രമിക്കൂല, ഇല്ലല്ലോ. അത് ഒരു മനുഷ്യനെ ആക്രമിച്ചിരുന്നെങ്കിൽ ഇവരെന്താ ചെയ്യുക? അപ്പം എല്ലാവരും കുറ്റം ആരെ പറയാ? ഈ ഉദ്യോഗസ്ഥരെ മേത്തേക്ക് എല്ലാവരും കുറ്റമിടും, സ്വാഭാവികമാണ് അല്ലേ. കാരണം നമ്മൾ വയനാട് പലതും കാണുന്നതാണ്. പുലി ഇറങ്ങിയാലും കടുവ ഇറങ്ങിയാലും എന്തിറങ്ങിയാലും ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ ഹൈവേയിലിറങ്ങി സമരം ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും അവരെ കുറ്റം പറയുന്നില്ലല്ലോ. പക്ഷേ അതിന് ട്വിസ്റ്റ് വന്നത് എന്താ വെച്ചാൽ, ഇന്നലെ മാതൃഭൂമി ചാനലിലാണ് ഒരു വാർത്ത കണ്ടത്. ആ വാർത്ത ഞാനതിൻ്റെ അടിയിൽ ഷെയർ ചെയ്യാം. എന്താ വാർത്ത? തണ്ണീർക്കൊമ്പനെ സങ്കടത്തോടു കൂടിയാണ് നാട്ടുകാർ യാത്രയാക്കിയത്.
ആ സമയത്താണ് നാട്ടുകാർ ഇങ്ങനെ പറയുന്നത്, ഒരു മണിക്കൂറൊക്കെ നമുക്ക് മുൻ കൺമുമ്പിൽ ഇങ്ങനെ ഉണ്ടായ ആളുകളാണ് ഇപ്പോൾ തങ്ങളെ വാർത്തയിൽ കൂടുതലായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഈ വാഴത്തോട്ടത്തിന്റെ, ആന നിലയുറപ്പിച്ച വാഴത്തോട്ടത്തിന്റെ തൊട്ടടുത്തുള്ള വീട്ടുകാരുടെ പ്രതികരണമാണ്.
അതിനെ ജസ്റ്റ് ഞങ്ങൾ പിടിച്ചു കൊണ്ടുപോവാനേ പറഞ്ഞിട്ടുള്ളൂ, കൊല്ലാൻ പറഞ്ഞിട്ടില്ല. നാട്ടുകാർക്ക് വളരെയധികം സങ്കടമുണ്ടെന്നൊക്കെ
അല്ലെങ്കിൽ ഇത്രയും സമയം
അതെ രാഹുൽ,
പറഞ്ഞിട്ട്.
കണ്ടതിൽ
നമ്മളത് കേട്ടതുമാണ്. അവർ തന്നെ പറയുന്നുണ്ട് സാധാരണ ഒരു കാട്ടാന കാണിച്ചിരുന്ന പരാക്രമം ഒന്നും തന്നെ തണ്ണീർക്കൊമ്പൻ ചെയ്തിട്ടില്ലായിരുന്നു, ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു.
ഇതിലിപ്പോൾ ആരാ കുറ്റക്കാർ? ആര് ചെയ്തതാ ശരി? ഒരു മനുഷ്യനെ ആക്രമിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ അത് ന്യൂസ് കൊടുത്ത മാതൃഭൂമിയോ അങ്ങനെ കൊടുക്കുമോ?
അപ്പോൾ രാഹുൽ പറഞ്ഞതുപോലെ തന്നെ വലിയ ടെൻഷനിലായിരുന്നു ആ സമയത്ത് അത്രേ. പക്ഷേ അതിനെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ പോലും അവർ വിചാരിച്ചത് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, ഇപ്പോൾ കാട്ടിലേക്കും മറ്റും കൊണ്ടുവിട്ടാൽ.
ഉദ്യോഗസ്ഥന്മാർക്ക് നാട്ടിൽ പുറത്തിറങ്ങാൻ പറ്റുമോ? അവരൊരിക്കലും ആനയെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ പിടിച്ചത്? നാട്ടുകാരെ രക്ഷിക്കുക, നാട്ടുകാർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടല്ല അവർ ചെയ്തത്. പണ്ടുള്ളവർ പറയുന്നത് പോലെ അപ്പപ്പം കാണുന്നവനെ, ബാക്കി ഞാൻ പറയുന്നില്ല, ആ ഒരു സ്വഭാവം നമ്മൾ മാറ്റണം.
ഏ അത് നല്ലതല്ല. ഇനി ആർക്കൊക്കെ എന്തൊക്കെയാണ് ആ ഉദ്യോഗസ്ഥന്മാർക്ക് അതിൻ്റെ പേരിൽ വരാൻ പോകുന്നതെന്ന് കണ്ടറിയുക വേണം. അപ്പം ഇതുപോലുള്ള സംഭവങ്ങളിൽ ദയവ് ചെയ്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥരെ കുറ്റം പറയുകയും ഇനി നാട്ടുകാർക്ക് വല്ലതും പറ്റിയാൽ അതും ഉദ്യോഗസ്ഥരെ കുറ്റം പറയുകയും ചെയ്യുന്ന ആ സ്വഭാവമുണ്ടല്ലോ, താൽക്കാലികമായിട്ട് മലയാളികൾ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.